മിസ് നായർ, നിങ്ങൾക്ക് ഈ ഏരിയയെ പറ്റി അറിയാത്തതുകൊണ്ടാണ് ഈ കൊലപാതകത്തിൽ ഇത്രയും അതിശയം തോന്നുന്നത്. ഇതിവിടെ നിത്യസംഭവമാണ്. പിന്നെ കേസ് അന്വേഷണത്തിന്റെ പേരിൽ കുറപ്പേരെ ചോദ്യം ചെയ്യാമെന്നല്ലാതെ തെളിവുകളൊന്നും കിട്ടാൻ പോകുന്നില്ല. വെറുതെ മെനക്കെടണ്ട.
മിസ്റ്റർ മേനോൻ, അങ്ങനെ അങ്ങ് നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒരാളാണോ കൊല്ലപ്പെട്ടത്? ഈ ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം മാസ്റ്റർ ഒരു ഉന്നതനായ മനുഷ്യനായിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
എത്ര ഉന്നതനായാലും കള്ളും ചാരായം കുടിച്ച് നടന്ന ഇതൊക്കെ തന്നെ അനുഭവം.
അദ്ദേഹം സൽസ്വഭാവിയായിരുന്നു എന്നാണ് തൊഴിലാളികളെല്ലാം പറഞ്ഞത്.
ഈ രാഷ്ട്രീയക്കാരുടെ സൽസ്വഭാവത്തെ പറ്റി ഇനിയും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? ആരും അറിയാതെ എല്ലാ ആഭാസങ്ങളും കാണിക്കും, പുറമേ സദാചാരം പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യും.
ഇല്ല മിസ്റ്റർ മേനോൻ, ആ മാസ്റ്ററെ പറ്റി ഇങ്ങനൊരു അഭിപ്രായം ആദ്യമായി നിങ്ങൾ പറഞ്ഞാണ് ഞാൻ കേൾക്കുന്നത്.
ഞാനെല്ലാം തുറന്നു പറയുന്ന ഒരു സ്വഭാവക്കാരനാണ്. പിന്നെ നിങ്ങൾക്ക് അന്വേഷിച്ചേ തീരുമെങ്കിൽ അന്വേഷിക്കുകയോ തെളിവെടുക്കുകയോ എന്ത് വേണം ചെയ്യാം.
മാസ്റ്റർ നിങ്ങളുടെ ഏറ്റവും അടുത്ത സ്നേഹിതനായിരുന്നില്ലേ?
മാസ്റ്ററും ഞാനും തമ്മിൽ അത്ര അടുപ്പത്തിലൊന്നും ആയിരുന്നില്ല. പിന്നെ നാലുപേര് അറിയുന്ന ഒരാളായതുകൊണ്ട് എന്റെ പറമ്പിൽ തന്നെ ശവമടക്കാൻ അനുവദിച്ചെന്നേ ഉള്ളൂ.
ഏതായാലും ഈ കേസ് തെളിയിക്കേണ്ടത് എന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്.
തെളിയിച്ചോ? ആര് പറഞ്ഞു വേണ്ടെന്ന്? ഇവിടെ പല കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മുമ്പ് പല ഇൻസ്പെക്ടർമാരിരുന്നിട്ടുണ്ട്. പെൻഷൻ പറ്റുന്നവരെ അവരൊക്കെ ശ്രമിച്ചിട്ടും ഒരു കേസ് പോലും തെളിയിക്കാൻ കഴിയാതെയാണ് പോയത്.
മിസ്റ്റർ മേനോൻ, മാന്യന്മാരായ നിങ്ങളെപ്പോലുള്ളവരുടെ മനോഭാവം ഇങ്ങനെയായാൽ കൺമുന്നിൽ നടക്കുന്ന ചില കൊലപാതകങ്ങൾ പോലും തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും.
ഞാൻ 1000 ജോലിയുള്ളവനാണ്. എനിക്ക് ഈ കേസ് അന്വേഷണത്തിന്റെ പുറകെ ഒന്നും നടക്കാൻ സമയമില്ല.
നിങ്ങളുടെ ഒരു സ്നേഹിതൻ നിങ്ങളുടെ തോട്ടത്തിൽ വെച്ച് തന്നെ കരുതിക്കൂട്ടി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ കേസ് തെളിയിക്കുന്നതിൽ നിങ്ങൾക്കും ധാർമ്മികമായ ചുമതലയുണ്ട്. നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നു എന്ന് മാത്രമല്ല, ഈ കേസ് തെളിയിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തോ താല്പര്യക്കുറവുള്ളതുപോലെ എനിക്ക് തോന്നുന്നു.
നിങ്ങൾ എന്ത് ധരിച്ചാലും എനിക്കൊന്നുമില്ല mister Nair.
Mister Menon, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കേസ് അന്വേഷിക്കുന്നത് ഞാനാണ്. കൊലയാളിയെ കണ്ടുപിടിക്കാൻ ഇവിടുത്തെ തൊഴിലാളികൾ ഒന്നടങ്കം എന്റെ പിന്നിലുണ്ട്. മാസ്റ്ററെ കൊന്നവൻ എത്ര വലിയനായാലും ശരി, ആ കൈകളിൽ ഞാൻ വിലങ്ങ് വെക്കുക തന്നെ ചെയ്യും.
Very good, wish you all success.
ശരി, പിന്നെ കാണാം.
മുതലാളി, ഈ ഇൻസ്പെക്ടറെ നമ്മൾ വളരെ സൂക്ഷിക്കണം.
അയാൾ എന്തൊക്കെയോ മനസ്സിലാക്കിയത് പോലെയാണ് സംസാരിക്കുന്നത്.
മാസ്റ്ററുടെ മകള് മുതലാളിക്കെതിരായിട്ടാണ് മൊഴി കൊടുത്തിരിക്കുന്നത്.
ഓഹോ,
ചേച്ചി എണീറ്റ് വല്ലതും കഴിക്കു ചേച്ചി. എനിക്കൊന്നും വേണ്ടാമിനെ, എന്റെ വിശപ്പും ദാഹവും ഒക്കെ തീർന്നു. ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കാനല്ലേ ബാപ്പ എന്നെ ഇവിടെ ആക്കിയിരിക്കുന്നത്. ചേച്ചി ഇങ്ങനെ പട്ടിണി കിടന്ന ഞാൻ ബാപ്പോട് ചെന്ന് എന്ത് പറയും? ആരാ അത്? എന്താ?
എന്താണ് നീ ആ പെണ്ണിനെ കാക്കയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്. ഞാൻ ഇന്നിവിടെ തങ്ങാൻ വന്നതാ.
തങ്ങാനോ?
ഓ, ഒന്നും അറിയാൻ വയ്യാത്ത പോലെ. നീ വരാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ വന്നത്?
ഇറങ്ങിപ്പോടാ പട്ടി.
ആരടാ ആരടി ഇത്? നിന്നെ ചോദിച്ച ആരാ?
എനിക്കറിയില്ല.
ഓഹോ, അപ്പൊ നിനക്കറിയില്ല ആരായിരുന്നു? ഇതാ നിന്റെ കൃഷിയല്ലേ?
അയ്യോ, സത്യമാണ് ഞാൻ പറഞ്ഞത്.
നിന്റെ ഒരു സത്യം. എടീ, ഇതുപോലെ നിന്നെ അന്വേഷിച്ചുകൊണ്ടവന്മാരാരാണ്ടല്ലേ നിന്റെ തന്റെ കൊന്നത്?
ഈശ്വര,
നിങ്ങൾ മാറിക്കാൻ പറഞ്ഞു. നീ എന്തിനൊന്നിവിടെ?
ഞാൻ
ഞാൻ സത്യം.
ഇവളെന്നോട് രാത്രി വരാൻ പറഞ്ഞിട്ടാ ഞാൻ
ഇവിടെ തേടിച്ചേർന്ന് വിചാരിച്ച് മുതലാളി ഈ തോട്ടത്തിൽ വെച്ച് നിനക്ക് ചെയ്യാൻ കൊള്ളുവോ? നിന്നെ ഇപ്പൊ എന്ത് പറയുന്നു?
ഓ, എന്തോന്ന് പറയാനാ, ഇനി ഈ തോട്ടത്തിൽ വിളയിരുത്താൻ പാടില്ല.
ശരിയാ, ഇന്ന് തന്നെ നമുക്ക് മുതലാളിയെ കണ്ട് ഇത് തീരുമാനം ഉണ്ടാക്കണം. പോയിട്ടില്ല അവിടെ പോകാം നിന്നെ. ആ
Hello miss Babu, come on come on, ഇരിക്കൂ.
അല്ലേ?
ശങ്കരൻകുട്ടി, എന്തെങ്കിലും കുടിക്കാൻ കൊണ്ടുപോവാ. രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് എന്തേ താമസിച്ചത്?
ക്ഷമിക്കണം, ഞാൻ ആദ്യമായിട്ട് ചാർജ് എടുത്തല്ലേ, ചില സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ചുറ്റി.
എന്തിന്? ഏത് സ്ഥലത്തെ കുറിച്ച് അറിയണമെങ്കിലും ഇതാ ഈ കറുപ്പായോട് ചോദിക്കണം. ഈ ഹൈ റേഞ്ചിന്റെ ഭൂമിശാസ്ത്രം ഇവരെ പോലെ മറ്റാർക്കും അറിയില്ല.
അദ്ദേഹം
ഇവനെന്റെ ഡ്രൈവറാണ് എന്ന് പറഞ്ഞാൽ കാറിന്റെ മാത്രമല്ല എന്റെയും ഡ്രൈവറാണ്.
ഇതൊന്നും ഇപ്പൊ വേണ്ടായിരുന്നു.
അയ്യോ സാർ, ഇത് കൂൾ ഡ്രിങ്ക്സാ, ഇരുന്നാ തണുത്തു.
ഇവിടെ വന്നാൽ ആദ്യം അങ്ങയെ കണ്ട് വേണ്ട ഉപദേശങ്ങളൊക്കെ വാങ്ങിക്കണമെന്നാണ് DSP അദ്ദേഹം പറഞ്ഞയച്ചിരിക്കുന്നത്.
അദ്ദേഹം എന്നെ കുറിച്ച് കേട്ടറിഞ്ഞിരിക്കും.
അല്ല, രാവിലെ ഫോൺ ചെയ്തിരുന്ന കാര്യം മുതലാളി പറയാൻ മറന്നുവെന്ന് തോന്നുന്നു.
ആ ബാബു, തോട്ടത്തിൽ മരിച്ചു കിടന്ന ഒരു രാഷ്ട്രീയക്കാരനെ കുറിച്ച് ഞാൻ ഫോൺ സൂചിപ്പിച്ചത് ഓർക്കുന്നില്ലേ?
യെസ്.
അയാൾക്കൊരു മകളുണ്ട്. ഇവിടെയുള്ള കള്ളുകുടിയന്മാരെല്ലാം രാത്രിയായാൽ അവളുടെ വീട്ടിലാ ഉറക്കം.
അവളെ ഇറക്കി വിട്ടൂടെ?
അല്ല, ഇറക്കി വിടാനാണ് ഞങ്ങളുടെ പ്ലാന്. പിന്നെ വല്ല തടസ്സവും ഉണ്ടായെങ്കിലോ?
ഒരു തടസ്സം ഉണ്ടായില്ല. ഞാൻ പോകുന്ന വഴി അവിടെ കയറി അവളെ ഒന്ന് വരട്ടേക്കാം.
ബാബു അവിടെ ചെല്ലുമ്പോ അവിടെയുള്ള തെണ്ടികളെല്ലാം കൂടെ വന്ന് അതും ഇതുമൊക്കെ പറയാതെ വിശ്വസിക്കരുത്.
ആരെന്ത് പറഞ്ഞാലും അവളെ ഇവിടെ ഇറക്കി വിട്ടാ പോരെ?
അത് മതിയേ.
ആ കാര്യം ഞാൻ ഏറ്റു.